നമ്മൾ ഇന്ന് സാഹിത്യത്തെ കുറിച്ചാണ് പഠിക്കുന്നത്.
ടീച്ചറെ, ടീച്ചറെ കയറിക്കോട്ടെ.
കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം എവിടെയായിരുന്നു ഇതുവരെ?
ബസ്സില്ലായിരുന്നു ടീച്ചറെ.
ബെല്ലടിച്ചിട്ട് എത്ര സമയമായി?
ബസ്സില്ല, ബസ്സില്ല. രണ്ട് ഇന്ന് ഇന്ന് രണ്ട് ടീച്ചറെ രണ്ട് രണ്ട് ബസ്സും ഇന്നില്ലായിരുന്നു.
ഒരു ദിവസം പോലും നസീർ ക്ലാസ്സിൽ നേരത്തെ എത്തുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഞാൻ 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 മാത്രമല്ല ടീച്ചറെ.
ബസ്സില്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നേരത്തെ ഒരുങ്ങി വരണം.
നിങ്ങളിവിടെ പഠിക്കുന്നതാണോ? ഇപ്പൊ പഠിക്കുന്നത് അവിടെ വല്യപ്പന്മാരും വല്യമ്മമാരുടെയും ക്ലാസ്സാണ്, കാണണോ ടീച്ചർ?
ആ ഹരി, എല്ലാ ദിവസവും പറങ്ങാൻ തോട്ടത്തിലായിരുന്നല്ലോ, ഇന്നെന്താ ഇത്ര നേരത്തെ വന്നേ?
ആ റഹീമും ജാഫർഖാനും എല്ലാം കൂടെ പറങ്കാവ് വെട്ടി വിൽക്കാൻ പോവാ ടീച്ചർ, ഇനി അവിടെ ഇരിക്കാൻ പറ്റത്തില്ല.
വാല് പോലെ ബാക്കിയല്ല ഇപ്പൊ എത്തുവോ?
സിസ്റ്ററെ, സിസ്റ്റർ ഏത് വർഷമായിരുന്നു?
എന്താണ് സാഹിത്യം? വികാരങ്ങളുടെ ശേഖരണമാണ് സാഹിത്യം എന്നാണ് ആലീസ് പറയുന്നത്. ബേബി പറഞ്ഞേ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് കോളേജിലാണ്. ഈ കോളേജ് ആരംഭിച്ചിട്ട് അറുപത് വർഷമാവുകയാണ്. അപ്പോൾ ഒരു വ്യത്യസ്തമായ വജ്ര ജൂബിലി സെലിബ്രേഷന്റെ ഭാഗമായി പണ്ട് പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾ, അന്നത്തെ വിദ്യാർത്ഥികൾ ഈ ക്ലാസ് റൂമിലേക്ക് എത്തുകയാണ്. അത് ഞങ്ങളൊന്ന് റിക്രിയേറ്റ് ചെയ്യണം. ഒരു വെറൈറ്റി സാധനമാണ്. കാരണം പണ്ടത്തെ ക്ലാസ് റൂമുകൾ നിങ്ങൾക്ക് കാണാൻ, അവിടുത്തെ അനുഭവങ്ങൾ അറിയാൻ, ഈ കോളേജിൽ പഠിച്ച കുട്ടികൾക്ക് അവരുടെ ഒരു ഗൃഹാതുരത്വം ഉണർത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. നിങ്ങൾ ഷെയർ ചെയ്യണം. പണ്ടത്തെ നേതാക്കന്മാരുണ്ട്, പണ്ട് ഇവിടെ ചാടിക്കളിച്ച് നടന്നവരുണ്ട്, മരത്തിൽ കയറിയവരുണ്ട്, ക്ലാസ് കട്ട് ചെയ്തവരുണ്ട്, ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോയവരുണ്ട്. അതെല്ലാം റിക്രിയേറ്റ് ചെയ്യാണ്. പണ്ട് പ്രണയിച്ച് നടന്നവരുണ്ട്, പക്ഷേ അത് റിക്രിയേറ്റ് ചെയ്തില്ല. കാരണം എന്താ അറിയോ, അവരിപ്പോൾ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ് റൂമിലേക്ക് നമുക്ക് പോവാം. ഞാനും പഠിച്ചത് ഈ കോളേജിലാണ്. ഈ വരാന്തകളിലൂടെയാണ് ഞാൻ ഓടിക്കളിച്ച് നടന്നത്. അതിന് നീ ആരാണെന്നല്ലേ കമൻറ്റ് ഇടാൻ വരുന്നത്? അങ്ങനെ കമൻറ്റ് ഇടരുത് കേട്ടോ. ഞാൻ ഇവിടെ ഉള്ളേ. നിങ്ങളിവിടെ പഠിക്കുന്നതാണോ? ഇപ്പം പഠിക്കുന്നത് അവിടെ വല്യപ്പന്മാരും വല്യമ്മമാരുടെയും ക്ലാസ്സാണ്, കാണണോ ടീച്ചർ?
ആ ഹരി, എല്ലാ ദിവസവും പറങ്ങാൻ തോട്ടത്തിലായിരുന്നല്ലോ, ഇന്നെന്താ ഇത്ര നേരത്തെ വന്നേ?
ആ റഹീമും ജാഫർഖാനും എല്ലാം കൂടെ പറങ്കാവ് വെട്ടി വിൽക്കാൻ പോവാ ടീച്ചർ, ഇനി അവിടെ ഇരിക്കാൻ പറ്റത്തില്ല.
വാല് പോലെ ബാക്കിയല്ല ഇപ്പൊ എത്തുവോ?
ഇപ്പൊ വരും, പുറകെ വരും എല്ലാവരും.
ബെല്ലടിച്ചിട്ട് കുറെ സമയം ഇരിക്കവിടെ.
ശരി.
നമ്മൾ ഇന്ന് സാഹിത്യത്തെ കുറിച്ചാണ് പഠിക്കുന്നത്.
ടീച്ചറെ, ടീച്ചറെ കയറിക്കോട്ടെ.
കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം എവിടെയായിരുന്നു ഇതുവരെ?
ബസ്സില്ലായിരുന്നു ടീച്ചറെ.
ബെല്ലടിച്ചിട്ട് എത്ര സമയമായി?
ബസ്സില്ല, ബസ്സില്ല. രണ്ട് ഇന്ന് ഇന്ന് രണ്ട് ടീച്ചറെ രണ്ട് രണ്ട് ബസ്സും ഇന്നില്ലായിരുന്നു.
ഒരു ദിവസം പോലും നസീർ ക്ലാസ്സിൽ നേരത്തെ എത്തുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ആ ബസ്സില്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നേരത്തെ ഒരുങ്ങി വരണം.
ഞാൻ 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 മാത്രമല്ല ടീച്ചറെ, ഒമ്പതേ അല്ലല്ലേ ബസ് വരത്തുള്ളൂ.
ആണോ നസീറെ?
എന്തോരു
ആണ്, കടയിലുണ്ടായിരുന്നു.
സാറേ, അവര് സാർ അവര് പറയുന്നതാണ് വിശ്വസിക്കുന്നേ.
രണ്ടുപേരും പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു.
ഇന്ന് രണ്ട് ബസ്സില്ലായിരുന്നു
പാർട്ടിയെല്ലാം കുഞ്ഞുങ്ങളെ നമുക്ക് ഇന്നത്തേക്ക് ക്ഷമിക്കാം. പാർട്ടിയെല്ലാം പുറത്ത്.
ടീച്ചർ. ടീച്ചറെ രണ്ട് ബസ്സില്ലായിരുന്നു.
ഞാൻ ഉറപ്പ് തരുന്നു, ഇന്നത്തേക്ക് മാത്രം നമുക്ക് ക്ഷമിക്കാം. പാർട്ടിയെല്ലാം ക്ലാസ്സിന് പുറത്ത്. ക്ലാസ്സിലേക്ക് കയറൂ, ഇരിക്കൂ, മേലിൽ ആവർത്തിക്കരുത്.
ശരി, ഓക്കെ.
അതറിയാതെ പറ്റിപ്പോയതാ, സ്ഥിര സ്വഭാവമല്ലേ, അങ്ങനെ സംഭവിച്ചു പോയി. ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കണം കേട്ടോ. കോളേജിലെ വിദ്യാർത്ഥി ആയില്ലേ?
ഇനി പറഞ്ഞപ്പോ പുള്ളി അത് എല്ലാം അക്സെപ്റ്റ് ചെയ്തു.
തൽക്കാലത്തേക്ക് അത് വിടുക.
ആ.
വിട്ടിട്ട് ഇനി ക്ലാസ് നടക്കണം.
ഓക്കെ, നസീർ പറഞ്ഞ എല്ലാ നസീറിന്റെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഇതോടെ മറക്കുന്നു. ഇനി പുതിയൊരാളാണ്. നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ സാഹിത്യത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞല്ലോ എന്താണ് സാഹിത്യം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാഹിത്യത്തെക്കുറിച്ച് ഓരോ നിർവചനങ്ങള് ആലീസ് പറഞ്ഞില്ലേ? പിന്നെ മലയാളം ക്ലാസ്, പിന്നെ മലയാളം അല്ലാതെ.
ഇംഗ്ലീഷിൽ പറഞ്ഞേ.
വളരെ ശരിയാണ് കേട്ടോ. വികാരങ്ങളുടെ ശേഖരണമാണ് സാഹിത്യം എന്നാണ് ആലീസ് പറയുന്നത്. ബേബി പറഞ്ഞേ, ഒരു നിർവചനം പറഞ്ഞേ സാഹിത്യത്തിന്.
നമ്മുടെ ഉള്ളിലുള്ളതായ സർഗകലകൾ, സർഗവാസനകൾ പ്രദർശിപ്പിക്കുക, എഴുതുക, അല്ലെങ്കിൽ അത് പഠിക്കുക.
ആ, വളരെ ശരി.
ഞാൻ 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 പറഞ്ഞോട്ടെ, ഈ ജീവിതമുള്ളതുപോലെ വീക്ഷിക്കപ്പെടുകയും അത് നയിക്കപ്പെടുന്നത് പോലെ തന്നെ ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ രംഗവിധാനത്തിലും കാര്യകാരണ സംവിധാനത്തിലും അനേകം കുറ്റങ്ങളും കുറവുകളും കണ്ടെത്താൻ കഴിയും.
ഈ ഇരിക്കുന്ന ആ പറഞ്ഞോ. ആ
സുകുമാർ അഴീക്കോടിൻ്റെ ഇതാണ്.
വളരെ ശരി.
ഇത് പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ വിവിധ വർഷങ്ങളിലായി പഠിച്ച് ഇറങ്ങിയ വിദ്യാർത്ഥികളാണ്. അറുപത് അമ്പത്തൊമ്പത് വർഷമായിട്ട് ഇവരെല്ലാവരും കൂടി ഇവിടെ ഒത്തുചേരുകയാണ് ഡിസംബർ ഏഴാം തീയതി ഇതുപോലൊരു ക്ലാസ് റൂമുകൾ റിക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതിൽ പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്കെല്ലാം എത്തിച്ചേരാം. വിവിധ കാലഘട്ടത്തിൽ ഷെയ്ഖ് പരിചരണം ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിനാല്.
ജോയി ജയൻ
ഞാൻ എൺപത്തിരണ്ട് എൺപത്തി
ഞാൻ ജാഫർ ജി എം എൺപത് എൺപത്തി ഒന്ന് മുതൽ എൺപത്തി മൂന്ന്.
എൺപത്തി മൂന്ന്. ഇത് ജയലിനകത്ത് പഴയ ചെയർമാനായിരുന്നു, അത് നേരത്തെ കണ്ടതാ. എന്നാലും ഏത് വർഷമാണ്?
എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റി
റഹീമണ്ണൻ?
ഞാൻ എ റഹീം, പത്തനാപുരമാണ്. ഞാൻ ഈ അലുമിനിയുടെ സെക്രട്ടറി കൂടിയാണ്.
ആ, ഏത് വർഷമാണ്?
എഴുപത്തിയേഴ് എൺപത്തി മൂന്ന്.
എൻ്റെ പേര് ജി ജി ബേബി, എഴുപത് എഴുപത്തിരണ്ട്.
ഓക്കെ, ഇത് വളരെ ലീഡിംഗ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് ആണ് ശ്രീ ജാഫർ ഖാൻ സാറ്. അദ്ദേഹം എൻ്റെ വൈഫിൻ്റെ സീനിയർ കൂടാണ് കേട്ടോ. അപ്പോൾ സാർ ഏത് വർഷമാണ് സാർ പഠി?
Nineteen seventy three seventy five.
Seventy five. ശരി, അച്ചായൻ?
നയൻറ്റീൻ എഴുപത്തി ഒന്ന് എഴുപത്തി മൂന്ന്.
അമാനുള്ള ഖാൻ എഴുപത്തിയൊന്ന് എഴുപത്തി മൂന്ന്.
സിസ്റ്ററെ സിസ്റ്റർ ഏത് വർഷമായിരുന്നു?
ഞാൻ മദർ ജൂലിയാന, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ടു എഴുപത്തി എഴുപത്തി രണ്ട് ബാച്ച് സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ പത്തനാപുരം മഠത്തിലെ മദർ സുപ്പീരിയറായിട്ട് ജോലി ചെയ്യുന്നു.
ടീച്ചറെ വർഷം? ആ ആ
എഴുപത് എഴുപത്തിരണ്ടിലെ സ്റ്റുഡൻ്റാണ്.
പേര് ആലീസ് ഏബ്രഹാം.
ആ എഴുപത്തിനാല് എഴുപത്തി ആറ് അല്ലേ? ഏത് വർഷം?
അറുപത്തൊമ്പത് എഴുപത്തൊന്ന്.
അറുപത്തൊമ്പത് എഴുപത്തൊന്നിൽ പഠിച്ചതാണ്. ഏത് വർഷമാണ്?
എൺപത്തിയെട്ട് നയൻറ്റി തൊണ്ണൂറ്റി മൂന്ന്.
തൊണ്ണൂറ്റി. ഇത് ഞങ്ങളുടെ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റാണ് ഉമ്മച്ചായൻ. ഇവിടെ പഠിച്ചതെന്നൊക്കെ പറയുന്നത്. ഏത് വർഷമാണ്?
നാല് എൺപത്തിനാല് എൺപത്തേഴ്.
ആ, ഞങ്ങൾ ഒരു ബാച്ചായിരുന്നു, ഒരു ക്ലാസ്.
പോലീസിലാ കൊട്ടാരക്കര.
ഒരു ക്ലാസ്സിലായിരുന്നു.
ഞങ്ങൾ first P D C.
Ninety four ninety six.
Yes, ഞാനും. ഇതൊന്ന് ഷെയർ ചെയ്യണം ഈ വീഡിയോ. എന്തിനെന്ന് വെച്ചാൽ ഈ കോളേജിൽ കഴിഞ്ഞ അൻപത്തി ഒൻപത് വർഷമായി പഠിച്ച എല്ലാ വിദ്യാർത്ഥികളും ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഈ കോളേജിൽ എത്തിച്ചേരണം. ഇത് കാണുന്നവരെല്ലാം എത്തണം. വലിയൊരു പരിപാടിയാണ്. ഇതുപോലെ ഒരു പഴയ ക്ലാസ് റൂമുകൾ റിക്രിയേറ്റ് ചെയ്യാം. പണ്ടിവിടെ നഷ്ടപ്പെട്ടു പോയ ബാല്യം നമുക്ക് തിരിച്ചു പിടിക്കാം. അന്നത്തെ ആ ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മയിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു ദിവസമാണ് ഡിസംബർ ഏഴ്. മറക്കാതിരിക്കുക. ദയവായി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഇത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കുക. എല്ലാവരും എത്തട്ടെ, ഒന്ന് ആഹ്ലാദിക്കാം.